ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഇവിടെ നിങ്ങളോട് സാക്ഷ്യപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവൾക്ക് ഒരു ഡെങ്കിപ്പനി വന്നു അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൾക്ക് വൈറ്റ് ബ്ലഡ് സെല്ല് കൂടുതലാണ് അങ്ങനെയുണ്ടെങ്കിൽ ആ സമയത്ത് ഭയങ്കര തലക്കറക്കും തലവേദനയും അസാധ്യമായ തലവേദനയായിരുന്നു അപ്പോൾ ഡെങ്കിപ്പനി ആയപ്പോൾ ഒരുപാട് ക്ഷീണമായി ഭയങ്കര തളർച്ചയായി അങ്ങനെ ഡോക്ടർ പറഞ്ഞു വൈറ്റ് ബ്ലഡ് സെല്ല് കൂടുതലുള്ള കാരണം കൊണ്ട് അവളുടെ ബ്ലഡ് ക്ലോട്ടാവാൻ സാധ്യതയുണ്ട് അത് കാര്യമാക്കണ്ട അങ്ങനെ മൂന്നാല് ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോൾ ഡോക്ടർ വീട്ടിൽ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അങ്ങനെ തലകറക്കും തലവേദനയും വരികയാണെങ്കിൽ ഇവിടെ വന്ന് ഒരു കുപ്പി ബ്ലഡ് റിമൂവ് ചെയ്യണം എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗസ്റ്റിൽ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ കൊറോണ വന്ന് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ലേൽ പിന്നെ ഇരുപത്തി മൂന്നിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എല്ലാ ദിവസവും ഞങ്ങൾ കുർബാനക്ക് പോവും അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല രണ്ട് മാസം രണ്ടര മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേപോലെ അസഹ്യമായ തലവേദനയും തലകറക്കും വീണ്ടും വന്നു അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് റിമൂവ് ചെയ്തു ഒരു കുപ്പി ബ്ലഡ് എടുത്തു മാറ്റി അങ്ങനെ വീണ്ടും ഞങ്ങൾ വന്നു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പള്ളിയെ പോലും പോകാത്ത ആളാണ് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്താൽ പിന്നെ ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടങ്ങിയിട്ടില്ല പ്രാർത്ഥനയും എല്ലാതും എൻ്റെ ഒപ്പം തന്നെ ഉണ്ട് ഞങ്ങൾ പരമാവധി ഫാമിലി എല്ലാവരും കുർബാനയ്ക്ക് പോവും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ വയ്യായകളും കുഴപ്പമില്ലാണ്ട് ആയപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് സാക്ഷ്യപ്പെടുത്താനായിട്ട് വന്നിരുന്നു ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു സിസ്റ്ററായിരുന്നു സിസ്റ്റർ പറഞ്ഞു നന്ദി പറഞ്ഞ് നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അന്ന് നന്ദി പറഞ്ഞ് ഞങ്ങൾ പോയി കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാലില് വീണ്ടും ജൂലൈ മാസം ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി വീണ്ടും പുതുക്കി അവൾക്ക് അപ്പോൾ ചെറിയ അസ്വസ്ഥതകൾ ഒരു നീർക്കെട്ട് പോലെ ഒരു നഞ്ഞത്ത് വിമിഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആഗസ്റ്റ് മാസം അഞ്ചാം തീയതി അല്ല ആഗസ്റ്റ് മാസം തന്നെ ഇവൾക്ക് വീണ്ടും വയറ്റിലൊക്കെ നീർക്കെട്ടും കാലുമ്മ ചെറുതായിട്ട് നീരൊക്കെ ഉണ്ടായി അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷനും മരുന്നൊക്കെ തന്നു ഞങ്ങൾ വിട്ടു പക്ഷേ നീര് കൂടുന്നല്ലാണ്ട് കുറയുന്നുണ്ടായിരുന്നില്ല അങ്ങനെ വീണ്ടും ഞങ്ങൾ ഗ്യാസ്ട്രോളജിയിലെ ഡോക്ടറെ കണ്ടു ഗ്യാസ്ട്രോളജി ഡോക്ടർ പറഞ്ഞു ഇവിടെ അഡ്മിറ്റാക്കണം അങ്ങനെ സി ടി സ്കാനും എല്ലാ കാര്യങ്ങളും ചെയ്തപ്പോൾ അവൾക്ക് ലിവറിയിൽ നിന്ന് പോകുന്ന വെയിൻ ഒരെണ്ണം ബ്ലോക്ക് ഉണ്ട് എന്നാണ് പറഞ്ഞത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇവിടെ അഡ്മിറ്റാവണം അഡ്മിറ്റായിട്ട് മറ്റുള്ള ടെസ്റ്റുകളെല്ലാതും ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടറെ ഇവിടെ പറഞ്ഞത് ലിവറിയിൽ നിന്ന് പോകുന്ന മൂന്ന് വെയിനും അവൾക്ക് ബ്ലോക്കാണ് അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഐ സി യുയിൽ കയറ്റി മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യണം അങ്ങനെ ഇവളെ ഐ സി യുയിൽ കയറ്റി ഇത് കൊണ്ടുപോയി അന്ന് തന്നെ ഈ ടെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസമാണ് ഡിസംബർ ആറാം തീയതിയാണ് ഇവളെ ഐ സി യുയിലേക്ക് മാറ്റുന്നത് അന്ന് എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ഇവൾക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്തു ഡോക്ടറെ എന്നെ പത്തുമണിയായിപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞു ഞാൻ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ എന്നോട് പറഞ്ഞു അവൾക്ക് മരുന്ന് കയറ്റുന്നുണ്ട് പക്ഷേ അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഈ മരുന്ന് കയറ്റിയിട്ട് എന്താണ് ഇനി എത്ര ദിവസം കഴിഞ്ഞാലാണ് എത്ര സമയം കഴിഞ്ഞാലാണ് ഇത് മാറിയോ മാറിയില്ലയെന്ന് അറിയാൻ പറ്റാമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് ദിവസമെങ്കിലും മിനിമം എടുക്കും അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു അപ്പോൾ ഡോക്ടറെ എന്നോട് പറഞ്ഞു ലിവറ് മാറ്റി വയ്ക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത് പക്ഷേ ഞാൻ അത് തകർന്നു പോയി ഞങ്ങൾ ഇത്രയും പ്രാർത്ഥനയും എല്ലാതും മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾക്ക് ഇത് തന്നെയല്ലേ വരുന്നത് എന്നാലോചിച്ച് ഞങ്ങൾ ഭയങ്കര സങ്കടപ്പെട്ടു എനിക്ക് ഞാൻ പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ട് പോന്നിട്ടില്ലേ അല്ലെ ഉച്ചയ്ക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ക്യാൻ്റീനിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് ഒരാൾ വന്നു എന്നോട് പറഞ്ഞു മോനെന്താ എന്താ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണേ മോനെ മോൻ പേടിക്കണ്ട എല്ലാം തമ്പരാൻ തമ്പരാൻ സമർപ്പിക്കാൻ പറഞ്ഞു ഞാനങ്ങ ഞാനങ്ങനെ വീണ്ടും ഇവളുടെ അടുത്തേക്ക് വന്നു എനിക്ക് ഇവളെ കാണണമെന്ന് പറഞ്ഞു ഞാൻ ഇവളെ കണ്ടപ്പോൾ ഇവളുടെ അവസ്ഥ ആകെ മോശാണ് ഞാനങ്ങനെ ആരോടും ഈ വിവരങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല ഗ്യാസിന്റെ അസുഖമാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിരുന്നുള്ളൂ ഞാനങ്ങനെ ഉള്ള ആങ്ങള ജർമ്മനിയിലാണ് അവളെ അവന്റെ ഭാര്യ അവളുടെ നേഴ്സാണ് അവൾക്ക് എല്ലാ റിപ്പോർട്ടുകളും ഞാൻ അയച്ചു കൊടുത്തു അപ്പോൾ അവൾ പറഞ്ഞു അളിയ ഇത് വെച്ചിട്ടിരിക്കല്ലേ വേറെ ഹോസ്പിറ്റലിലേക്ക് പൊക്കോളൂ രാജഗിരി ഹോസ്പിറ്റലാണ് നല്ലത് അങ്ങോട്ട് പൊക്കോ ലിവറിൻ്റെ എന്ത് സംഭവം ഉണ്ടെങ്കിലും അവിടെയാണ് നല്ലത് എന്ന് പറഞ്ഞു അന്ന് ഞാൻ അങ്ങനെ തന്നെ ഡോക്ടറോട് പറഞ്ഞു ഇത് ഞങ്ങളിവിടുന്ന് മാറ്റാണ് ഞങ്ങൾക്കതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരണം എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ ഞങ്ങൾ അന്ന് രാത്രി പന്ത്രണ്ടര ആയുണ്ട് ഞങ്ങളപ്പോൾ തന്നെ രാജഗിരി ഹോസ്പിറ്റലിൽ വന്നു അവർ കാഷ്വാലിറ്റിയിൽ കയറ്റി എല്ലാ കാര്യങ്ങളും ചെയ്ത് ആറുമണിയായപ്പോൾ എന്നെ ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് ലിവറിയിൽ നിന്ന് പോകുന്ന മൂന്ന് വെയിനുണ്ട് അതായത് ലിവറി പ്യൂർ ചെയ്തിട്ട് ഹാർട്ടിലേക്കും മറ്റുള്ള വേഗങ്ങൾക്ക് പോകുന്ന മൂന്ന് വെയിനും ബ്ലോക്കാണ് അപ്പോൾ അത് ബ്ലോക്ക് തീർത്താൽ ഇവളുടെ നീര് എല്ലാതും പോവും നല്ല നീരായിരുന്നു മേത്ത് കാലുമ്പിയും എല്ലായിടത്തും നീരായിരുന്നു പാൻഗ്രാസിൽ ആമാശയത്തിൽ എല്ലായിടത്തും നീരായിരുന്നു അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു അതിനിപ്പോൾ എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ പേടിക്കണ്ട ബ്ലഡ് ടെസ്റ്റുകൾ കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട് പിന്നെ വയറ്റിൽ കെട്ടിയിട്ടുള്ള നീര് ഇതിൻ്റെ സംഭവം കൊണ്ടാണോ വന്നതെന്ന് ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ആ ബ്ലോക്ക് തീർക്കാം ആ ബ്ലോക്ക് തീർത്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ തൃശ്ശൂർ അമലം ഹോസ്പിറ്റലാണ് ആദ്യം ഞങ്ങൾ കാണിച്ചത് ആ ഡോക്ടർ പറഞ്ഞത് ലിവറ് മാറ്റി വയ്ക്കണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തിനാണ് നിങ്ങൾ ലിവർ മാറ്റി വെക്കണേ ഈ ലിവർ മാറ്റി വെച്ചാലും ഈ കംപ്ലൈൻ്റ് അവിടെ ഇനി ഉണ്ടാവും ഈ ബ്ലോക്ക് തീർത്താൽ തന്നെ എല്ലാ കാര്യങ്ങളും മാറ്റി തരും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അതിന് ടെസ്റ്റുകളും ചെയ്ത് അതെല്ലാതും ഓക്കെ ആയിരുന്നു അങ്ങനെ പിറ്റേ പിറ്റേ ദിവസം കാലത്ത് ഏഴാകുമ്പോഴേക്കും ഇവൾക്ക് സ്റ്റൻഡ് ഇട്ടു അത് എന്ന് പറയും അതിട്ട് ബ്ലോക്ക് തീർത്തു എല്ലാ അന്നത്തെ ദിവസം ഐ സിയുയിൽ കിടന്ന് പിറ്റേ ദിവസം റൂമിലേക്ക് മാറ്റി അവൾക്ക് അവൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എല്ലാ കാര്യങ്ങളും ഈശ്വത്വം പുരാൻ ഭംഗിയായിട്ട് നടത്തി നാലാം ദിവസം തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് വന്നു വീട്ടിൽ വരുമ്പോൾ എന്തൊന്നാവോ വീട്ടിൽ കയറിയ വഴിക്ക് എല്ലാ ബന്ധുക്കളും ഉണ്ടായിരുന്നു വീട്ടിൽ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു ഇടയ്ക്ക് മുല്ലപ്പൂവിൻ്റെ മണം ഉണ്ടാവാറുണ്ട് പക്ഷേ ഞാൻ ഇവിടെ വരുമ്പോഴാണ് എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം അനുഭവിക്കാറ് അന്ന് അങ്ങനെ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ പ്രഭാസന മാതാവിനോടും യേശ്വര നന്ദി പറയുന്നു